കിഴക്കൻ പത്രോസ്, കിഴക്കൻ പത്രോസ്. ചേട്ടാ ചേട്ടൻ്റെ മാസിലൊക്കെ ഒന്ന് കാണട്ടെ. ഓ ഭയങ്കര താഴ്ചയുള്ളൊരു കുളം, അങ്ങോട്ട് നോക്കി നോക്ക്. അതായത് നമ്മൾ ഈ ഒളിച്ചോടുന്ന കപ്പിൾസ് ഒക്കെ കൂടുതൽ ഇവിടെ വന്നാണ്. ഞങ്ങൾ ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. എടാ, നിങ്ങൾ മുമ്പ് ഇവിടെ വരുന്നതാണോ? ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്, നമ്മുടെ ആർ കെ വ്ളോഗ്സിന്റെ വീട്ടിലാണ്. തെണ്ടി തിരിഞ്ഞ് കുത്തുവാളടുത്ത് ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞ് അടുത്ത ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ദാ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ എന്ത് പറയാണ്, ചേട്ടനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ദേ ഇതാണ് ചേട്ടാ, ഹായ് പറഞ്ഞ ചേട്ടാ. ഇതാണ് നമ്മുടെ ആർ കെ വ്ളോഗ്സ് ആണ്, നമ്മുടെ യൂട്യൂബ് ചാനലുള്ള ചേട്ടനാണ്. കുഞ്ഞൊരു ഫാമിലിയാണ്, വൈഫും ഒരു കൊച്ചു മോനും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം ചേട്ടൻ്റെ ഒരു എന്ത് പറയാൻ, ചേട്ടൻ അറിയാവുന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കൂടെ വന്നോ കേട്ടോ. നമ്മളിതാ തിരിച്ച് ഞങ്ങളിതാ പോകാൻ പോവുകയാണ്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ മോനെ. ഹായ് പറഞ്ഞില്ലേ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞില്ലേ? അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതേ അടിപൊളിയായിട്ട് ഒരു സ്പോട്ടായിട്ടുള്ള സ്ഥലം കാണാനായിട്ട് ദാ ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടാ ചേട്ടാ നമുക്ക് പോവാം. ചേച്ചിയോട് കൂടെ അനുവാദം ചോദിക്ക്, കൊണ്ടുപോട്ടെ? ചേച്ചി പറഞ്ഞു കൊണ്ടുപോവാ എങ്ങോട്ടെങ്കിലും, ഇനി കുറച്ചു നേരമെങ്കിലും സമാധാനം കിട്ടട്ടെ എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മള് അടിപൊളിയായിട്ടുള്ള സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലം കാണാനാണ് ഇന്ന് ചേട്ടൻ വിളിച്ചോണ്ട്. കുഞ്ഞു പ്രദേശം, എന്നാലും അധികം ആർക്കും അറിയപ്പെടില്ലല്ലേ ചേട്ടാ? നമ്മളിന്ന് അറിയപ്പെടുത്തും കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ.
എവിടെ താമസിക്കണേ?
നമ്മളൊക്കെ ഇവിടെ തന്നെ, കേരളത്തിൽ തന്നെ, കുഞ്ഞു കേരളത്തിലെ ഒരു മൂലയിൽ ഞാനും ഉണ്ട്. സുഖം തന്നെ? ചായ കുടിക്കാൻ പോണതായിരിക്കും.
ചായ കുടിച്ചിട്ട് വരണം. കുടിച്ചിട്ട് വരണം. എവിടെ പോയിട്ട് വന്നു?
നമ്മള് ഇതാ എങ്ങോട്ട് പോകാൻ പോണത് കിഴക്കൻ മല.
കിഴക്കൻ മല പോണം.
എങ്ങനെയാണ്? അടിപൊളി സ്ഥലമല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ക്ഷേത്രമൊക്കെ ഉണ്ടല്ലേ? അപ്പൊ നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കിഴക്കൻ മലയാണ്. ഇതാണ് പോകേണ്ട വഴി കേട്ടോ. അങ്ങോട്ട് കിടക്കുന്ന ദേ ആ വഴി കാണിച്ചു കൊടുത്ത് ഈ നേരെ അങ്ങ് പോയാൽ മതി, വേറെ വളവും തിരിവൊന്നുമില്ല, നേരെ അങ്ങ് സ്ട്രെയിറ്റ് റോഡാണ്. ദേ ഇങ്ങോട്ട് പോകുന്നത് നമ്മുടെ നെയ്യാറ്റിൻകര റോഡാണ്. ഈ റോഡ് ഈ റോഡ് വെള്ളത്തയാണ് കേട്ടോ. അപ്പൊ നമുക്കിപ്പൊ നെയ്യാറ്റിൻകരയും അല്ല വെള്ളത്തെയും അല്ല പോകേണ്ടത്, നമുക്ക് പോകേണ്ടത് കിഴക്കൻ മലയിലാണ്. അപ്പൊ ഞാനിതാ നേർ വഴി കേട്ടോ, നേരെ ഇതാ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയും പറഞ്ഞ് ദേ വരുന്ന വഴിക്ക് ഓഫ് റോഡാണ് കേട്ടോ, കുറേ ദൂരം ഓഫ് റോഡാണ്. കിഴക്കൻ കിഴക്കൻ മല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞൊരു ക്ഷേത്രമാണ്. ഇപ്പൊ എന്തായാലും തൽക്കാലം നടയൊന്നും തുറന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് ഈ നേരെ സ്ട്രൈറ്റ് കിടക്കുന്ന ഈ റോഡെയാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും എനിക്കും അറിയില്ല, വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വരുന്നത്. ചേട്ടാ എത്തിയോ? സ്ഥലം എത്തിയോ? അവിടെ തന്നെ അല്ലേ? അപ്പൊ അങ്ങോട്ടാണ് കേട്ടോ. അതെ, കിഴക്കൻ മല ശ്രീകൃഷ്ണ ക്ഷേത്രം അല്ലേ? അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. പഞ്ചായം ഏത് പഞ്ചായം വരും ചേട്ടത്? ആര്യങ്കോട്. ആര്യങ്കോട് പഞ്ചായം. ആര്യങ്കോട് പഞ്ചായം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആര്യങ്കോട് പഞ്ചായത്തിലെ കിഴക്കൻ മല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ ഇനി പോകേണ്ടത് ഈ വഴിയെ തന്നെ, നേരെ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഈ വഴിയെ പോകാം. വീണ്ടും വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ ഈ കാണാ കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും ചോദിച്ചില്ലെന്ന് സുഖമാണല്ലോ അല്ലേ? അപ്പോൾ കൂടെ വന്നോളൂ. അങ്ങനെ നമ്മൾ ശ്രീകൃഷ്ണ ക്ഷേത്രവും കഴിഞ്ഞ് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് തൊട്ട് മുകളിൽ തന്നെയാണ് ക്ഷേത്രം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ കല്യാണം, അതായത് നമ്മൾ ഈ ഒളിച്ചോടുന്ന കപ്പിൾസൊക്കെ കൂടുതൽ ഇവിടെ വന്നാണ് കല്യാണം കഴിക്കുന്നതെന്നാണ് നമ്മുടെ പ്രദേശവാസിയായ ചേട്ടൻ പറയുന്നത്. എന്തായാലും അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരൊന്നും ഒളിച്ചോടി ഇവിടെ ഒന്നും വരരുത് കേട്ടോ. ദേ ഒരു പാർക്കാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത് കേട്ടോ. കുട്ടികളുടെ ഒരു പാർക്കാണ്. ഭയങ്കര അന്യാധീനമായിട്ട് കിടക്കുകയാണ്. കാരണം കാട് പിടിച്ച് അത്രയും മോശമായിട്ടുള്ള ഒരു നിലയിൽ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ ലാസ്റ്റായിട്ട് ഒരു വീട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ദേ അതാണ് ഒരു വീട് കേട്ടോ. അപ്പം നമ്മുടെ ഈ മലയുടെ പേര്, അതായത് ഈ പാറയുടെ പേര് കിഴക്കൻ പത്രോസ്. കിഴക്കൻ പത്രോസ് എന്ന് പറയൂലേ, അതല്ല കേട്ടോ, ഇത് കിഴക്കൻ മലയാണ്. അപ്പൊ എന്ത് പറയാ, ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുന്നത് കൂടെ കേട്ടോ. ദേ നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ട്. അത് അയൽവാസിയായ ഒരു ചേട്ടനാണ് കേട്ടോ. ആ ഉടുപ്പില്ലാണ്ട് നിൽക്കുന്നത് നമ്മുടെ ഈ അയൽവാസിയായ ചേട്ടനാണേ. അയൽവാസി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ അയൽവാസി, എൻ്റെ അയൽവാസിയല്ല. അപ്പം കണ്ടോ, നല്ലൊരു ഗ്രാമപ്രദേശമാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്കൊക്കെ വന്നിരിക്കാം, അത്ര തന്നെ. ചേട്ടാ പിന്നെ എന്തുണ്ട്, സുഖം തന്നെ? നമ്മുടെ ആര്യങ്കോട് പഞ്ചായം അല്ലേ?
ആര്യങ്കോട് പഞ്ചായത്ത് കുറ്റ്യാണിക്കാട് വാർഡ്.
ഓ, കുറ്റാണി കാട് അല്ലേ?
കാട്
നമ്മുടെ ഇവിടുത്തെ ചേട്ടനാണ്, ഈ പ്രദേശവാസിയായ ചേട്ടനാണ്.
അയ്യോ, ഞാൻ ഉടുപ്പൊന്നും
ആ, അത് കുഴപ്പമില്ല ചേട്ടാ, ചേട്ടൻ്റെ മസിലൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ ആര്യങ്കോട് പഞ്ചായത്തിലെ കുറ്റ്യാണി കുറ്റ്യാണിക്കാട് അല്ലേ?
കുറ്റ്യാണിക്കാട് വാർഡ്. ആ
കുറ്റ്യാണിക്കാട് വാർഡ്, നമ്മുടെ തിരുവനന്തപുരം ജില്ല.
ആ
അപ്പൊ നമ്മുടെ ക്ഷേത്രം എങ്ങനെയാണ് ചേട്ടാ? അടിപൊളി ക്ഷേത്രമല്ലേ? മുകൾ
ക്ഷേത്രം ഈ ഇടയ്ക്ക് വെച്ചതാണ്. താഴെ ഒരിതുണ്ട്, ആദിവാസികൾ വിളക്ക് കത്തിച്ചിരുന്ന പഴയ ഒരു ഇത്, ഒരു ഒരു കല്ല് വിഗ്രഹമുണ്ട്.
ഏ ആ ഒരു ക്ഷേത്രം. ആ, അതാണ് ഇവിടെ ഇത്, അതിൻ്റെ ഇതാണ്.
അല്ല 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 അല്ല, ഇത് വേറെ പ്രൈവറ്റ്
അല്ല അല്ല അല്ല, അത് കാണാനായിട്ട് നല്ലതാണോ? ആൾക്കാർ വന്നു പോകാറുണ്ടോ അവിടെ?
പോകാറുണ്ട്.
വന്നു പോകാറുണ്ട്. ആ, ചേട്ടൻ്റെ ഫാമിലിയൊക്കെ ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ട്.
ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരിചയപ്പെടുന്നത് അല്ലേ? ഇവിടെ വന്നപ്പോൾ നമ്മൾ അയൽവാസിയായ ഒരു ചേട്ടൻ.
എനിക്ക് രണ്ട് മക്കളാണ്.
ആ ആ ആ നേവിൽ അവനെ കുറഞ്ഞ പണിക്കാരാണ്.
ഒരാൾ I S ആറിലും ഒരാൾ നേവിയിലും. ഇരട്ടയാണ്.
ആ, എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോട്ടെ ചേട്ടാ.
ആ ശരി.
ആ, പാറക്കുളം ഉണ്ടോ?
ആ താഴെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട്.
താറ ആ
ആ പാറ ഉണ്ട്.
ശകലം നടക്കണം.
കുറച്ച് ദൂരം നടക്കണം അല്ലേ ചേട്ടാ? വണ്ടി പോകത്തില്ല അല്ലേ?
വണ്ടി പോവും, ബൈക്ക് പോവും,
പോവും പോ ബൈക്ക് പോവും അല്ലേ? എന്നാലും ഉള്ളു ഉള്ളു വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ ചേട്ടാ?
നടക്കാനുള്ളതേ ഉള്ളൂ.
ചേട്ടാ ഭക്ഷണമൊക്കെ കഴിച്ചാ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നല്ലോ.
ഓ,
ആ, അപ്പൊ നമുക്ക് താഴെ കുളം കാണാൻ പോവാം. അതേ മാവ്. ചേട്ടാ ഇത് ഏത് മാങ്ങയാണ്?
നമ്മളീ പഞ്ചാര വരിക്ക, പഞ്ചാര വരിക്ക.
ചെങ്കവരിക്കയാണോ? ആ, പഞ്ചാര വരിക്ക. ഓ, പഞ്ചാ പഞ്ചാര പാല് മുട്ടായി എന്ന് പറഞ്ഞതുപോലെ പഞ്ചാര വരിക്ക മാവാണ് കേട്ടോ. മാവ് നന്നായിട്ട്. കുരങ്ങ് ശല്യം ഉണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല, ഇവിടെ ആരില്ല.
ഇല്ല ഇല്ല ഇല്ലേ? ഓ ഇല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
പട്ടിയുള്ളത് പട്ടിയുള്ളത് കൊണ്ട്
പട്ടിയുള്ളത് കൊണ്ടില്ല. അല്ലാതെ വരുവോ?
അല്ലാതെ വരും.
വരും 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 വരും.
ഇവരെ നാട്ടിൽ ഭയങ്കര കുരങ്ങാണ്.
നമ്മളവിടെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
ഓ, ഷിബു, വേണു എന്നൊക്കെ പേരിട്ടിട്ടുണ്ട്.
അമ്പൂരിൽ എവിടെയാണ്? ഞാൻ പൂച്ചമുക്കൊക്കെ വന്നിട്ടുണ്ട്.
അമ്പൂരി ആണോ? അമ്പൂരി ജംഗ്ഷനിൽ തന്നെ കേട്ടോ. ഉം.
വലിയൊരു പള്ളിയൊക്കെ ഉണ്ടല്ലോ, പണ്ടൊരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു.
ആ പള്ളിയില്. ഉം ഉം. അതെ അതെ, പണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നല്ലേ? ആ ആ. ഞാൻ അമ്പൂരിക്കാരിയല്ല ചേട്ടാ, കുറച്ച് കാലമായേ ഉള്ളൂ അമ്പൂരി വന്നിട്ട്.
അമ്പൂരി സ്വന്തം സ്ഥലം എവിടെയാണ്?
സ്വന്തം ചേട്ടാ പറയാ, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഇതിനകത്തിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ സംഭാഷണമൊക്കെ. ഞാനിത് ഓഫ് ചെയ്തിട്ട് എന്റെ ഡീറ്റെയിൽസ് എല്ലാം ചേട്ടനോട് പറയുന്നതായിരിക്കും. അവർക്കൊരു സസ്പെൻസ് ആയിട്ട് ത്രില്ലറായിട്ട് അവിടെ ഇരിക്കട്ടെ. ഞാൻ എവിടത്തെ കാര്യമാണ്, എങ്ങനെയാണ് അമ്പൂരിയിൽ വന്ന് എത്തിപ്പെട്ടതെന്നൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ നല്ല നിറച്ച് മാങ്ങയൊക്കെ കിട്ടും അല്ലേ? മാങ്ങയൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് കുളത്തിലോട്ട് പോകാം കേട്ടോ, കൂടെ വന്നോളൂ. അതെ, അപ്പോഴും ഞങ്ങൾ ആ കുറേ ദൂരം കേട്ടോ വണ്ടി കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ ഈ കുളത്തിൽ എത്താനായിട്ട് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരേ ഉള്ളൂ എന്നല്ലേ നമ്മുടെ അവിടെ പ്രദേശവാസിയായ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതാ നടക്കുകയാണ് കേട്ടോ. എന്തായാലും എനിക്ക് കൂട്ടിന് നാളെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വളരെ സന്തോഷം കൊണ്ട് വഴി കാണിച്ചു തരാൻ നമുക്ക് ഗൂഗിൾ അമ്മാവനെ ഇന്ന് നമുക്ക് എന്ത് പറയാനാണ് നോക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്, ചേട്ടനും ചേട്ടനും മോനും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ പാറമട. ഇതാണോ ചേട്ടാ കുളം? ആ, ഇതാണ് കുളം കേട്ടോ. നല്ല താഴ്ച, ചാടരുത് അല്ലേ? മുന്നക്കുട്ടി പറഞ്ഞതാന്ന് എന്നോട്, ചാടരുത്, നല്ല താഴ്ചയുള്ള കുളമാണ്. ഓ, ഭയങ്കര താഴ്ചയുള്ളൊരു കുളം. അങ്ങോട്ട് നോക്കി നോക്ക് എൻ്റെ അമ്മേ, നീങ്ങി നിന്ന് വീഡിയോ എടുക്ക്. ദേ കണ്ടോ, ഭയങ്കര താഴ്ചയുള്ള ഒരു കുളമാണ് കേട്ടോ. ആ ആ ഇന്നത്തെ ഗൂഗിള് നമ്മളിവിടുത്തെ ചേട്ടനാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളെ പ്രദേശവാസിയെ ഒരു ചേട്ടൻ പറഞ്ഞ കുളം. ഇത് പാറമടയാണല്ലേ ചേട്ടാ? പാറമടയാണോ അതോ കുളമാണോ? പാറമട, പാറമട. ഉം. നല്ല താഴ്ചയുണ്ട്, നല്ല താഴ്ചയുള്ള ഒരു പാറമടയാണ്. നമ്മൾ ഇനി പോകുന്നത് വിളക്ക് കത്തിക്കുന്ന സ്ഥലം അല്ലേ?
കൃഷിക്ക് മാത്രമേ വെള്ളം എടുക്കൂ.
കൃഷിക്ക് മാത്രം വെള്ളം എടുക്കുന്ന സ്ഥലമാണ് ഈ കുളത്തിൽ നിന്ന്. അങ്ങനെയാണ് കേട്ടോ, കൃഷിക്ക് മാത്രം വെള്ളം എടുക്കുന്നത്. നല്ല രസമുണ്ട് കാണാ കാഴ്ചയിൽ ഉൾപ്പെടുത്തി പോകേണ്ട ഒരു സ്ഥലമാണ്. അടിപൊളി പ്ലേസ് ആണ്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് സന്ധ്യ സമയത്തോ രാവിലെയൊക്കെ നമുക്കിവിടെ വന്ന് ഇരിക്കാനൊക്കെ പറ്റും. വേറെ ഒരു ശല്യവും ഇല്ല. കൊള്ളാം, അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ അതെങ്ങനെ ഒരു പാറയൊക്കെ കുറച്ച് ദൂരം ഒരു പാറയാണ്. പാറ വഴി നമ്മൾ കയറി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് നിൽക്കുമ്പം എനിക്ക് കാണാൻ സാധിച്ചത് ഇവിടെ എന്തുവാ എന്തുവാടേ ശാസ്താവ്, ശ്രീ ധർമ്മശാസ്താവാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചെരുപ്പൊക്കെ ഊരിയിട്ട് അങ്ങനെ വിളക്ക് കത്തിക്കുന്നതാണ്. പൊങ്കാലയ്ക്കാണെന്ന് തോന്നുന്നു. ദാ കല്ലൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് ഈ പാറയുടെ മുകളിൽ. ദേ തിരിയും തീപ്പെട്ടിയും ഒക്കെയുണ്ട്. ഇവിടെ കത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അയ്യപ്പനാണല്ലേ, അയ്യപ്പനാണ് തോന്നുന്നു. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്രയും. നമ്മൾ ആ കുളം കണ്ടില്ലോ, ആ കുളത്തിന്റെ തൊട്ട് മുകളിലുള്ള പാറയിൽ കാല് പൊള്ളുവാടാ ചൂട്. ഇതാ ഇവിടെ നിൽക്കുമ്പം എൻ്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി വൈബായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ മലനിരകളും. ഇപ്പോ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. നമ്മുടെ എവിടെ ചേട്ടാ ഇത് ഏത് സ്ഥലം കാണാന്നാ പറഞ്ഞേ? പൊന്മുടിയോ? പൊന്മുടിയുടെ ഒരു ഭംഗി പോലെ തോന്നുന്നല്ലേ ഇവിടെ നിൽക്കുമ്പം. പൊൻ മഞ്ഞ് മൂടി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് പൊന്മുടിയുടെ ആ ഒരു ഫീലിംഗ് ഉണ്ടെന്നാ നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അത് തന്നെയാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ നമ്മുടെ കിഴക്കൻ മലയുടെ മെയിൻ പോർഷൻ നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ നേരെ കുളത്തിലോട്ടാ ചാടാൻ വന്നത്. ഇനി തിരിച്ചു പോകുമ്പോൾ നമുക്ക് അതിന്റെ മെയിൻ പോർഷൻ എടുക്കാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ്. അങ്ങോട്ട് പോകാൻ ഞാൻ ചെരുപ്പിടട്ടെ, കാല് പൊള്ളുക കേട്ടോ. പാറയ്ക്ക് നല്ല ചൂടുണ്ടേ. അപ്പൊ എന്താ ഇതെന്തുവാടാ, ഇതെന്താണ്? ഗവൺമെന്റ് ഓഫ് കേരള, സർക്കാരിന്റെ അതല്ലേ, സർക്കാരിന്റെ അധീനതയിൽ നിന്ന്. അതുകൊണ്ട് അവരൊരു കല്ല് കൊണ്ട് സീലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വിവർത്തനം പറഞ്ഞു തരാൻ അറിയില്ല. ചേട്ടൻ ഇനി അങ്ങോട്ട് വല്ലതും ഉണ്ടോ കാണാൻ? പാറ തന്നെയാണല്ലേ? ഇനി അങ്ങോട്ട് പാറ തന്നെയാണ്, അത് കാണിച്ചു കൊടുത്തേടാ. ദേ അങ്ങോട്ടും പാറ തന്നെയാണ്. ഈ പാറ അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇത് എത്ര ഏക്കർ സ്ഥലമാണെന്ന് അറിയില്ല അല്ലേ, അതാണ് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. അപ്പൊ എന്തായാലും നമ്മൾ അവിടത്തെ എന്ത് പറയാനാണ്, ശ്രീ ധർമ്മശാസ്ത്ര അയ്യപ്പന്റെ അവിടെ ആ ഒരു ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് താഴോട്ടുള്ള പോർഷനാണ് കേട്ടോ. നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇടാനായിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പിള്ളേർ സെറ്റ് വരാറുണ്ട്. നമ്മുടെ പ്രദേശവാസികളോട് ചോദിച്ചപ്പോൾ അല്ല, എല്ലാവരും ഇവിടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് വന്ന് പോകാറുള്ള ഒരു സ്ഥലം തന്നെയാണ്. ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിൽ പോലും ഈ സ്ഥലം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ല, അതായത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടം വരെ എത്തിപ്പെടാനായിട്ട് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ പോർഷൻ ഉണ്ട്, അവിടെയും കൂടെ കണ്ടിട്ട് അവിടെ പോകുമ്പോൾ ബാക്കി ഞാൻ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടല്ലോ. ഇവിടുത്തെ ഭംഗിയൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. കൂടുതലും പാറയാണ്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് നല്ലൊരു കാറ്റും ഒക്കെ കൊണ്ട് നമ്മൾ രാവിലെയൊക്കെ വന്നാലും നല്ല ശുദ്ധവാ ശുദ്ധവായു ശ്വസിച്ച് നല്ല ഈ കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാനായിട്ട് സ്പോട്ടായിട്ട് ഫാമിലിക്കൊക്കെ വരാം കേട്ടോ. ഫാമിലിക്കൊക്കെ വഴി വലിയ കുഴപ്പമില്ലാത്ത വഴിയും, അതായത് വന്യമൃഗങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്കിനി മെയിൻ പോർഷനിൽ പോകാം കേട്ടോ.
അപ്പൊ എന്തായാലും കുറേ ദൂരമൊക്കെ നമ്മൾ സഞ്ചരിച്ച കാട്ടിൽ ഉൾക്കാട്ടിലൂടെയൊക്കെ നടന്ന് ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ പോർഷൻ. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണുന്ന ഒരു പാറയാണ്. അപ്പൊ നമ്മുടെ കിഴക്കൻ മല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇത് ടൂറിസ്റ്റ് പ്ലേസിന്റെ പഞ്ചായത്തിന്റെ ഇതിൽ ലിസ്റ്റിലുണ്ട് കേട്ടോ. അധികം താമസിക്കാതെ ആവുമെന്നാണ് നമ്മളെ പ്രദേശവാസിയായ ചേട്ടൻ പറഞ്ഞത്. ഇതേ കണ്ടോ, അടിപൊളിയായിട്ടുള്ള മലനിരകളും അങ്ങ് ഒപ്പും. എൻ്റെ അമ്മേ, സന്ധ്യ സമയത്ത് വന്നിരിക്കുമ്പോൾ ഇത്തിരി കൂടെ വ്യൂ കിട്ടും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പൊള്ളി വൈബ് വൈബ് നമ്മൾ എന്ത് പറയാനാണ്, ഒരു പ്രത്യേക ഒരു മൂഡ് തോന്നുകയാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. നമുക്ക് ഒരു വെറൈറ്റി ഒരു അനുഭവം. കൊള്ളാം, അടിപൊളിയാണ്. മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കാനൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ പറയുന്നല്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. അപ്പം ഇനി ഞാനൊരു സൂത്രം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മൾ കാണുമ്പോൾ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, പൊന്മുടിയുടെ ഒരു വ്യൂ പോയിന്റ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തടാ, ആക്ഷൻ ക്യാമറ അങ്ങോട്ട് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ആ മലനിരകളൊക്കെ കാണാനായിട്ട്. സന്ധ്യയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒത്തിരി കൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇനി വേറൊരു സൂത്രം നിങ്ങൾക്ക് കാണിച്ചത്. താഴെ കൊക്കയാണ്, താഴത്തെ ദിവസം കൂടെ കാണിക്കും. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. താഴെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉരുണ്ടങ്ങ് താഴെ പോകും, കുഴിയാണ്. അപ്പോൾ ഇതുവരെ അപകടമില്ല, നമ്മളായിട്ട് അപകടം വരുത്തി വെക്കാതിരിക്കുക. അപ്പം ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. ദേ അവിടെ പോകുമ്പോഴേ നമുക്ക് പണ്ട് ഞങ്ങളൊക്കെ എന്ത് പറയാനാണ് കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമേ. ഇതുവഴി നമുക്ക് പതുക്കെ താഴോട്ട് ഇറങ്ങാം. ചുടക്കാണ് ഇതിന്, ചുടക്കെന്നും നമ്മുടെ തക്കാളി എന്നും ഒക്കെ പറയാറുണ്ട്. ഇനി പച്ചമുളകെന്ന് ആരെങ്കിലും പറയുമോ എന്ന് എനിക്കറിയില്ല. ഇതേ കണ്ടോ, ഇത് പാറ സൈഡുകളിലാണ് കൂടുതൽ നിൽക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഈ ചുടക്ക് ദേ ഇങ്ങനെ ഞെട്ട് എതിർത്തെടുത്തിട്ട്, ഇത് ചെറുതാണ് കേട്ടോ, ഒത്തിരി കൂടെ വലുതാവും. ഇതിനകത്തൊരു കുരുവുണ്ടേ, ഇതിനകത്തൊരു ഈ ഞെട്ട് നമ്മൾ അടർത്തി കളയണം കേട്ടോ. ഇതിനകത്തൊരു കുരുവുണ്ട്, അതിനെ എടുത്ത് കളഞ്ഞ കളഞ്ഞിട്ട് വേർത്ത് കുളിച്ച് എൻ്റെ അമ്മേ നടന്ന് അത്രയ്ക്ക് ക്ഷീണിച്ചു കേട്ടോ. നടന്ന് ആ ഇങ്ങനെ ഊതി ഇതാ ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ സൗണ്ട് സൗണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അന്ന് ഭയങ്കരമായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സാധനം കൂടെ ആയിരുന്നു ഇത്. നമ്മൾ ഇപ്പം ഇന്ന് കൊട്ടിയിട്ട് ചിലപ്പം നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന ബോക്സിൽ അങ്ങ് എടുത്ത് വെച്ചേക്കും. നാളെ അമ്മ വീണ്ടും തുപ്പല് തട്ടി അതിനെടുത്ത് കൊട്ടിയ കാലം ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടിക്കാലമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ കേട്ടോ. ഇവിടുത്തെ വിഷ്വലൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഇനി എൻ്റെ കൂടെ വന്ന ചേട്ടനും ഈ സ്ഥലം പരിചയപ്പെടുത്തിയ ചേട്ടനെയും ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ.
അപ്പൊ പിന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കൻ മല എങ്ങനെ നിങ്ങൾക്കിഷ്ടമായി പ്രിയ സുഹൃത്തുക്കളെ? ഈ സ്ഥലം കാണിച്ചു തന്നത് നമ്മുടെ ഈ ചേട്ടനാണ് കേട്ടോ. ആർ കെ വ്ളോഗ്സ് ആണ് ചേട്ടനൊരു ചാനലുണ്ട്, നിങ്ങൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചേട്ടൻ്റെ മകനാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് വന്നതല്ലേ. അപ്പൊ എന്ത് പറയാനാണ്, ഇതാണ് നമ്മുടെ ചേട്ടൻ. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ അതെ, നമ്മുടെ നമ്മൾ വരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ഇപ്പൊ നോക്കി വാഹനത്തിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ദേ പിള്ളേർ സെറ്റ് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഈ സ്ഥലം കാണാനായിട്ട് വന്നതാണ്. അപ്പൊ അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ടാറ്റ ഓടി ചേട്ടാ മോനെ. ഓക്കെ എന്നാ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇതേ നമ്മുടെ പ്രിയ കുഞ്ഞു മക്കളെ കണ്ടിട്ടുണ്ട് കേട്ടോ. എടാ, നിങ്ങൾ മുമ്പ് ഇവിടെ വരുന്നതാണോ?
ആ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. നിങ്ങളുടെ വീട് ഇതിന്റെ അടുത്താണോ?
ഇല്ല, അടുത്താ, തൊട്ടാ.
അടുത്താണോ? എങ്ങനെ, നല്ല അടിപൊളി സ്പോട്ടായിട്ടുള്ള സ്ഥലമാണോ?
കൊള്ളാം, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള.
വൈ അതെ തന്നെ, നല്ല അടിപൊളി സ്ഥലം എന്നാണ് നമ്മുടെ മക്കൾ പറയുന്നത്. അപ്പൊ എന്താ, ഞങ്ങൾ പോട്ടാടാ, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതാണ്, നിങ്ങൾ സ്ഥിരം കണ്ടു കിടക്കുന്നതാണ് അല്ലേ?
പിന്നെ ആ ഇത് കൂട്ടുകാരാ, കുറച്ച് ദൂരെയുള്ള
ഇവരാ ഇത് കൂട്ടുകാരോ? കുറച്ച് ദൂരം അവർ ഇന്ന് ഇവിടെ കാണിക്കാൻ കൊണ്ടുവന്ന്.
കാണിക്കാൻ കൊണ്ടുവന്നാ.
ആ ശരി ശരി. അപ്പൊ ഇവര് കാണാൻ അവന്റെ കൂട്ടുകാരാണ്, ഇവിടെ കാണാൻ വന്നതാണ് കേട്ടോ. ശരി എന്നാ.